കേരളത്തിൽ ബിജെപിയും കോൺഗ്രസും തമ്മിലുള്ളത് വിചിത്ര സഖ്യമാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. പാലക്കാട് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും LDF തരംഗമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
നരേന്ദ്രമോദിയുടെ ബിജെപിയും കോൺഗ്രസും കേരളത്തിൽ വിചിത്രമായ ഒരു സഖ്യത്തിൽ പങ്കാളികളാണ്. അവർ രണ്ടുപേരും രണ്ടായിട്ടാണ് നിൽക്കുന്നതെന്ന് നമുക്ക് തോന്നുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നവരാണ്. പക്ഷേ കേരളത്തിൽ അവർ ഇരുമൈയാണെങ്കിലും നമ്മളൊറ്റ കരളല്ലേ എന്ന് പാടുകയാണ്. ഇപ്പോൾ ആ കൂട്ടുകെട്ടിലേക്ക് ഒരു മൂന്നാം പേര് കൂടി വന്നിട്ടുണ്ട്. അത് SDPI ആണ്. SDPI എന്ന് പറഞ്ഞാൽ മുസ്ലിം RSS ആണ്. ഒരു ഭാഗത്ത് സാക്ഷാൽ RSS, മറുഭാഗത്ത് മുസ്ലിം RSS, നടുവിൽ കോൺഗ്രസ്. രണ്ട് കൈയും ഈ രണ്ട് കൂട്ടരുടെയും തോളിൽ. ഇടതുപക്ഷ വൈരത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് കോൺഗ്രസും BJPയും SDPIയും ഒന്നിച്ച്.